Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാവാണ് ബറാഅത്ത് രാവെന്ന് പറയുന്നത്. ആ ബറാഅത്ത് രാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാം ഒക്കെ ഇരിക്കുന്നത്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ബറാഅത്ത് രാവ് വരുന്നതിന്റെ മുമ്പ് ബറാഅത്ത് രാവിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ വിശദമായി പഠിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ ഈ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് പറയുന്ന വിഷയങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ ദിക്ർ ദുആ ഉണ്ടായിരിക്കും. എല്ലാവരും അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണല്ലോ. ശഅബാൻ മാസത്തിലെ ഏറ്റവും പുണ്യമായ രാവെന്നറിയപ്പെടുന്ന രാവ് ബറാഅത്ത് രാവാണ്. ആ ബറാഅത്ത് രാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നാം പലരും ഇരിക്കുന്നത്, ദുആ ചെയ്യുന്നത്, ആരാധനകൾ ചെയ്യുന്നത്. എന്നാൽ ആ ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് നാം അറിയണ്ട, ബറാഅത്ത് രാവിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യങ്ങളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ, അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഈ 5 കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ബറാഅത്ത് രാവിനെ നമ്മൾ വരവേറ്റ് കഴിഞ്ഞാൽ നമ്മൾക്ക് ബറാഅത്ത് രാവിലെ ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സുണ്ടാകും. ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ചെയ്യാനുള്ള മനസ്സ് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലായി വരുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബറാഅത്ത് രാവിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അകറ്റിത്തരട്ടെ, കടങ്ങളെ തൊട്ടുള്ള കാക്കട്ടെ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കട്ടെ. ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു വലിയ ഖുർആൻ വ്യാഖ്യാതാവാണ്. മഹാനവറുകൾ പറയുന്നു, ഈ പരിശുദ്ധമായ ബറാഅത്ത് രാവ് 5 കാര്യങ്ങളെ കൊണ്ട് ധന്യമാണ്, 5 കാര്യങ്ങളെ കൊണ്ട് പ്രത്യേകമായതാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. മഹാനവറുകൾ പറയുന്നു, ഒന്നാമത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം തഫ്രീഖു കുല്ലി അംരിൻ ഹകീം ഫീഹാ.
ഒരു മനുഷ്യന് ഒരു വർഷത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്നത് ബറാഅത്ത് രാവിലാണ്. ശരിക്കും മനസ്സിലാക്കണം, ഒരു മനുഷ്യന് ഒരു വർഷം അവന്റെ ജീവിതത്തിൽ വേണ്ട സർവ്വ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കുന്നത്, തീരുമാനിക്കുന്നത് ബറാഅത്തിന്റെ രാവിലാണ്. ഭക്ഷണം, വസ്ത്രം, ജോലി, സമ്പത്ത്, വാഹനം എല്ലാം അങ്ങനെ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കുന്നത് ബറാഅത്തിന്റെ രാവിലാണ്. അതുകൊണ്ട് ആ രാത്രി കിടന്നുറങ്ങാനുള്ളതല്ല, അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട സമയമാണ്. അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും ധാരാളം വർദ്ധിപ്പിക്കണം. കാരണം നമ്മൾക്ക് ഭക്ഷണത്തിൽ വിശാലത വേണം, ഒരു കൊല്ലം പട്ടിണിയില്ലാതെ ജീവിക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് നമ്മൾക്ക് തീരുമാനമെടുക്കണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി ആ രാത്രി ഇബാദത്ത് ചെയ്യണം. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വീട് കൊണ്ടും വസ്ത്രം കൊണ്ടും നാം ഒരുങ്ങണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ടത് ഫളീലത്തുൽ ഇബാദത്തി ഫീഹാ, പരിശുദ്ധമായ ബറാഅത്ത് രാവിൻ ചെയ്യേണ്ട ഇബാദത്തുകളാണ്. ഒരു ഇബാദത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രതിഫലം നൽകുന്നുണ്ട്. ബറാഅത്ത് രാവിൽ ഒരു ഇബാദത്തിന് തന്നെ, ഒരു ദിക്റിന്, ഒരു സുന്നത്ത് നിസ്കാരത്തിന്, ഒരു സ്വലാത്തിന് ധാരാളം പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതുകൊണ്ട് നാം ഒരിക്കലും അശ്രദ്ധരാവാൻ പാടില്ല. ആ സമയത്ത് മൊബൈൽ കളിച്ച്, ആ സമയത്തും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഇരുന്നിട്ട് നമ്മളെ സമയം ചെലവഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. മരിക്കുന്ന സമയത്ത് പരലോകത്തെത്തി കഴിഞ്ഞാൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മനസ്സുകൊണ്ട് ഒരുങ്ങുക. ഞാൻ ബറാഅത്ത് രാവിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യും, ധാരാളം ഖുർആൻ ഓതും, ധാരാളം സ്വലാത്ത് ചൊല്ലുമെന്ന് ഇപ്പോൾ തന്നെ തീരുമാനിക്കുക. മൂന്നാമത്തെ കാര്യം നുസൂലുർ റഹ്മാ, ബറാഅത്ത് രാവിൽ ധാരാളം റഹ്മത്ത് ഇറങ്ങുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം റഹ്മത്ത് ചെയ്യുന്നുണ്ട്. കണക്കില്ലാത്ത റഹ്മത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്ത് രാവിൽ അവന്റെ അടിമകൾക്ക് ചെയ്തു കൊടുക്കുമെന്നുള്ളതാണ്. ആരാ അത് പറഞ്ഞത്? ഈ ക്ലാസ് എടുക്കുന്ന ജാബിർ ദാരിമിയല്ല, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല യർഹമു മിൻ ഉമ്മത്തി ഫീ ഹാദിഹിൽ ലൈലി, യർഹമു ഉമ്മത്തി ഫീ ഹാദിഹിൽ ലൈലി. ബറാഅത്ത് രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ഉമ്മത്തീങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും, എന്റെ ഉമ്മത്തീങ്ങൾക്ക് കരുണ ചെയ്യുന്നുണ്ട്. എത്ര കരുണയെന്നറിയോ? അല്ലാഹു റസൂൽ പറഞ്ഞത് എന്താ? ബി അദദി ശൈരി അഗ്നാമി ബനി കൽബ്. ബനി കൽബ് ഗോത്രക്കാരിലുള്ള ആടുകളുണ്ട്. ആ ആടുകളുടെ രോമത്തിന്റെ എണ്ണമനുസരിച്ച് അള്ളാഹു റഹ്മത്ത് ചെയ്യും. ഒരു ആടിന് എത്ര രോമുണ്ടാവും? ബനി കൽബ് ഗോത്രക്കാരുടെ ആടിന് നല്ല രോമുണ്ട് എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആടിനെ ഉപമിക്കാനുള്ള കാരണം. ആ ആടുകളുടെ രോമങ്ങളുടെ എണ്ണമനുസരിച്ച് അവന്റെ അടിമകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ചെയ്യുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആ രാവ് പ്രത്യേകതയുള്ള രാവല്ലേ? ആ രാവിനെ പ്രത്യേകം നമ്മൾ പരിഗണിക്കണ്ടേ? ആ രാവിൽ പ്രത്യേകം നാം ഇബാദത്ത് ചെയ്യണ്ടേ? നമ്മൾ അശ്രദ്ധരാവാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ബറാഅത്ത് രാവിനെ കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട നാലാമത്തെ കാര്യം ഹുസൂലുൽ മഗ്ഫിറ. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു നൽകും. പാപമോചനം നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അള്ളാഹു നരകമോചനം നടത്തുന്നുണ്ട് ബറാഅത്തിന്റെ രാവിലെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നാം ചെയ്ത തെറ്റുകൾ പ്രത്യേകം ബറാഅത്തിന്റെ രാവിൽ നാം പറയണം. നമ്മളെ ജീവിതത്തിൽ എത്രയെത്ര തെറ്റുകളാണ് നാം ചെയ്തിട്ടുള്ളത്. ഒന്നാണോ രണ്ടാണോ? രാവിലെ എണീറ്റാൽ കണ്ണുകൊണ്ട് കാലുകൊണ്ട് മനസ്സുകൊണ്ട് എത്രയെത്ര തെറ്റുകളാണ് ഞാനും നിങ്ങളും ചെയ്യുന്നത്. ആ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ബറാഅത്തിന്റെ രാവ്. ഇവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, അടിമയും ഉടമയും തമ്മിലുള്ള പാപങ്ങളാണ് അള്ളാഹു പുറത്തു നൽകുക. അഥവാ അറിയാതെ നിസ്കാരം ഖലാ ആയി, ആ നിസ്കാരം ഖലാ ആയതിന്റെ പേരിൽ നാം ഖേദിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു പുറത്തു നൽകും. അറിയാതെ നമ്മളൊരു തെറ്റ് ചെയ്തു, അറിയാതെ നമ്മൾ വ്യഭിചരിച്ചു പോയി, കള്ളു കുടിച്ചു പോയി, അതിന്റെ മേൽ ഖേദിക്കുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ മനുഷ്യരോട് ചെയ്ത തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രാത്രിയിൽ പൊരുത്തപ്പെട്ട് നൽകൂല. അഥവാ നമ്മൾ ഒരാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളോട് പോയി മാപ്പ് പറയണം. മനസ്സിലാകുണ്ടോ? നമ്മളൊരാളെ അടിച്ചിട്ടുണ്ട്, ഒരാളെ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളോട് പോയി മാപ്പ് പറയണം. നമ്മൾ ഒരാളെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരാളെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു പൊരുത്തപ്പെട്ട് നൽകൂല. അത് അള്ളാഹു പൊരുത്തപ്പെട്ട് നൽകണമെങ്കിൽ, മാപ്പ് നൽകണമെങ്കിൽ ആരെ കുറ്റമാണോ നമ്മൾ പറഞ്ഞത് അത് അവരോട് പോയി പൊരുത്തപ്പെടിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കടം വാങ്ങിയ ആളുകളുണ്ട്. ചില ആളുകളുടെ ഹോബിയാണ് കടം വാങ്ങുക. ജോലിക്ക് പോകാതെ മടിയനായി കുഴിമടിയനായി ഇരുന്നു കൊണ്ട് കടം വാങ്ങുന്ന ഒരു സ്വഭാവം. എന്നിട്ട് അത് തിരിച്ചു കൊടുക്കൂല. കടം വാങ്ങുന്നത് ഇസ്ലാമിൽ തെറ്റൊന്നുമല്ല, പക്ഷെ കടം വാങ്ങിക്കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കൂല. കടം വാങ്ങുമ്പോ എന്തൊരു സ്നേഹമായിരിക്കും, പിന്നെ അത് തിരിച്ചു ചോദിക്കുമ്പോ മൈൻഡ് തന്നെ ഉണ്ടാവൂല, ഓനെ കാണന്നല്ല. സുബ്ഹാനല്ലാഹ്, കടം വാങ്ങുന്നതിന് മുമ്പ് വാട്സപ്പിലൊക്കെ നിരന്തരമായി മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. കടം കൊടുത്തു കഴിഞ്ഞാലോ പിന്നെ ഓന്റെ മെസ്സേജ് ഉണ്ടാകൂല, ഓന്റെ സലാം ഉണ്ടാകൂല. ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അവനോട് പോയി മാപ്പ് പറയണം. ഞാൻ എൻ്റെ അടുക്കൽ ഉണ്ടെങ്കിൽ തരാ, ഇല്ലാഞ്ഞിട്ടാണ് തരാത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞവനോട് സങ്കടം പറയണം. അല്ലാത്ത കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പാപം നമുക്ക് പൊരുത്തപ്പെട്ട് നൽകൂല. അപ്പൊ അത് പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, ഇന്ന ബഅലല്ലന്നി ഇസ്മുൻ, അതുപോലെ തന്നെ വലാ യഗ്തബ് ബഅലുക്കും ബഅല, നിങ്ങൾ പരസ്പരം കുറ്റം പറയരുത്, അത് കഠിന തെറ്റാണ്, അത് ഗീബത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകണമെങ്കിൽ ആരെ കുറ്റമാണോ നമ്മൾ പറഞ്ഞത് അവനോട് പോയി പൊരുത്തപ്പെടിക്കണം.
അതുപോലെ തന്നെ മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുക, എന്താണ് അതിന്റെ ആവശ്യം? ഒരാളിങ്ങനെ ബാഗും തൂക്കി ഒരു സ്ത്രീ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഇവൻ വിചാരിക്കുകയാണ്, ആ ഇവനെന്തോ ഇവൾക്കെന്തോ ഒരു അവിഹിതമുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളവർ രണ്ടു ആളുകൾ കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇവളിങ്ങനെ ചിന്തിക്കുക, അത് എന്നെ കുറിച്ച് തന്നെയാണ്, ഓലെന്താ എന്നെ കുറിച്ച് പറയണത്, ഓലാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വെറുതെ തെറ്റിദ്ധരിക്കുക. അതുകൊണ്ടാണ് ഇതുണ്ടാകും മനുഷ്യർക്ക്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഇന്ന ബാലല്ലന്നി ഇസ്മുൻ, നിങ്ങൾ പരസ്പരം തെറ്റിദ്ധരിക്കരുത്, പരസ്പരം തെറ്റിദ്ധരിക്കാൻ പാടില്ല, അത് കുറ്റാണെന്നാണ് പറഞ്ഞത്. തെറ്റിദ്ധരിക്കരുത് എന്നല്ല പറഞ്ഞത്, ഇസ്മുൻ തെറ്റിദ്ധാരണ കുറ്റമാണ്. അതുകൊണ്ട് ആ പരിപാടി നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പൊറുക്കുന്ന വളരെ പ്രധാനപ്പെട്ട രാവാണ് ബറാഅത്തിന്റെ രാവ്. അതെ, ആരുടെ പാപമാണ്? അടിമയും ഉടമയും തമ്മിലുള്ളത്. മനുഷ്യരും മനുഷ്യരുമായി തമ്മിലുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് അവരോട് പരസ്പരം മാപ്പ് പറയണം. വബറാഅത്തിൻ മിൻ കുല്ലി ഹക്കിൽ ആദമീ. നിങ്ങൾ തൗബ ചെയ്യുമ്പോ നിങ്ങൾ അടിമകൾ തമ്മിൽ പരസ്പരം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അയൽവാസിയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉമ്മയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, സഹോദരനോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഭാര്യയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, കൂട്ടുകാരനോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതവനോട് പോയി മാപ്പ് പറയാതെ നിന്റെ തൗബ അല്ല സ്വീകരിക്കൂല. അള്ളാഹു കാക്കട്ടെ. ഇനി ഏത് മജ്ലിസിൽ പങ്കെടുത്താലും, Darul mubeen മജ്ലിസിൽ പങ്കെടുത്താലും, ഏത് സലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുത്താലും, ഏത് മഹാന മജ്ലിസിൽ പങ്കെടുത്താലും അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ അള്ളാഹു തൗബ സ്വീകരിക്കൂല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ അഞ്ചാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്നഹു തആല അഅ്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹാദിഹി ലൈലത്തി തമാമ ശഫാഅത്തി. ബറാഅത്ത് രാവിലാണ് ഹബീബായ നബിക്ക് പരിപൂർണമായ ശഫാഅത്തിന് അർഹത അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ രാവിന്റെ മഹത്വം എത്രയാണ്? ലോകത്തുള്ള കോടാനകോടി ആളുകൾക്കുള്ള ശഫാഅത്തിന് അർഹത അമ്പിയാക്കളുടെ ഉമ്മത്തീങ്ങളടക്കം, ആദം നബിയുടെ ഉമ്മത്തടക്കം, മൂസാ നബിയുടെ ഉമ്മത്തടക്കം, ഈസാ നബിയുടെ സമൂഹമടക്കം, ലോകത്തുള്ള കഴിഞ്ഞുപോയ എല്ലാ ആളുകൾക്കും, ഇപ്പോഴുള്ളതും ഇനി വരാനിരിക്കുന്നതുമായ എല്ലാ ആളുകൾക്കും ഉള്ള ശഫാഅത്തിന്റെ അർഹത അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് കൊടുത്തത് ബറാഅത്തിന്റെ രാവിലാണത്രേ. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫീഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ആ ശഫാഅത്ത്, അതാണ് ശഫാഅത്തുൽ ഉലമാ. ഈ ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് കൊടുത്തത് ഈ ബറാഅത്ത് രാവിലാണത്രേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്ത് രാവിനെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ബഹുമാനിക്കാനും ആദരിക്കാനും നമ്മൾക്ക് മനസ്സ് നൽകട്ടെ. ഈ വരുന്ന ബറാഅത്ത് രാവിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് അല്ലാഹു നമ്മൾക്ക് നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ പാപങ്ങളൊക്കെ പൊറുക്കണേ റഹ്മാനെ, സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, തൗബ സ്വീകരിക്കണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഉന്നത വിജയം നൽകണേ അല്ലാ. പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് കൊടുക്കണേ അല്ലാ. പഠിച്ച ജോലി കൊടുക്കല്ല. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ല. കല്യാണം ശരിയാകാത്തവർക്ക് എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണേ റഹ്മാനേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല, ഈമാൻ നൽകല്ല, സലാമത്ത് നൽകല്ല, നിന്റെ കാവല് നൽകല്ല, നിന്റെ അനുഗ്രഹം നൽകല്ല, നിന്റെ സംരക്ഷണം നൽകല്ല. ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കി കൊണ്ടല്ല, ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. സർവ്വ ബുദ്ധിമുട്ടുകളെ തൊട്ട് ഞങ്ങളെ കാക്കല്ല. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകല്ല. മുത്തുനബിയുടെ ശഫാഅത്ത് നൽകല്ല. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.